ഇത് പിന്നെ അങ്ങനെ ആദ്യം തന്നെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ നിലപാടെടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അൻവറെ കണ്ടിട്ട് ഈ തീരുമാനം എടുത്താൽ നമുക്ക് ഭാവിയിൽ വലിയ ഗുരുതരമായ വിഷയമൊക്കെ ഉണ്ടാവും. ഈ പാർട്ടിനെ കുത്തിയിട്ടാണ് ഈ പോണത്, അത് ഓർമ്മ വെച്ചത്. ഒരു ദാക്ഷിണ്യവും എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉണ്ടാവില്ല, ഒരു ദാക്ഷിണ്യം ഉണ്ടാവില്ല. ഈ പാർട്ടീനെ പുറത്ത് കുത്തി പോവുകയാണ് ഇത്. അത് ഞങ്ങൾക്ക് ഭാവിയിൽ ഞങ്ങൾക്ക് അതിന്റെ ഭവിഷ്യത്ത് ഞങ്ങൾക്കുണ്ടാവും. ഞാൻ ഞാൻ ഇപ്പൊ ഇതുവരെ പിന്നെ ഈ വിഷയങ്ങളൊന്നും നല്ലത് സംസാരിച്ചിട്ടില്ല, ഈ രീതിയിൽ സംസാരിച്ചിട്ടില്ല. വളരെ സൗമ്യമായിട്ടാണ് എന്നോട് ഇതുവരെ സംസാരിച്ചത്. ഇപ്പൊ എന്റെ ഭാഗത്ത് യാതൊരു ദാക്ഷിണ്യം എന്നെ സംബന്ധിച്ചുണ്ടാവില്ല. നമുക്ക് നോക്കാം. ഇത് അൻവറിന്റെ പിന്നാലല്ലേ, ഇത് അൻവറിനായിട്ട് നടന്നോ. അൻവർ എന്താന്ന് ഞങ്ങളെ എനിക്കറിയാം എന്താ അൻവർ എന്നുള്ളത്. അവൻ അവന്റെ കാര്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന ആളാണ്. നമുക്ക് ഇവിടെ താമസിക്കോ പ്രശ്നമല്ല. ഞങ്ങൾക്ക് ഒരു ആറ് മാസം എട്ട് മാസം ഭരണം പോകുന്നുള്ളൂ, വേറെ തേങ്ങയില്ല ഞങ്ങൾക്ക്. പക്ഷെ എന്നെ സംബന്ധിച്ച് അണക്ക് വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. ഇത്രയാണ് ഞങ്ങളോട് പറയുള്ളൂ. ജിജ്ജായി പിന്നെ പോലെ ഞങ്ങളെ കെട്ടിക്കേണ്ട ആവശ്യമില്ല. ഇത് അതിൻ്റെ കണക്ക് പറഞ്ഞാൽ പോരെ, പിന്നെ ഇത് കഴിയില്ല, ഞാൻ ഉറപ്പാണ്, കഴിഞ്ഞു, അവിടെ തീർന്നു നമ്മള്. ഇത് അൻവറിന് യു ഡി എഫിന്റെ പിന്നെ യു ഡി എഫിന് പിന്നെ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ പിന്നെ ഇത് പോവാന്നല്ലേ ഇത് പറഞ്ഞു. ഇന്നലെ അതാണല്ലോ ഇത് പറഞ്ഞത് ചില ആളുകളോട്. ഇജ്ജ് കൂടി യു ഡി എഫിനെ ഇതാക്കിക്കോ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ദാക്ഷിണ്യം ഇതുമായി ബന്ധപ്പെട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണ്ടാവില്ല. അത് കരുതിയല്ലേ ഇരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.